നിലാവിനും മേലെ. പണ്ടൊരു കാലത്ത് മേഘത്തിന്നും ഒരുപാട് ദൂരത്ത് ഒരു കൊച്ചു രാജകുമാരി നക്ഷത്രത്തിനെ തന്നെ നോക്കിയിരുന്നു. ഒരുപാട് രാജകുമാരികള് മിന്നുന്ന കിരീടവും ഇട്ട് അവിടെ കളിച്ചോണ്ടിരുന്നു. ആ മിനുങ്ങുന്ന നിലാവിനെ തന്നെ രാജകുമാരി ലൂണ കണ്ടോണ്ടിരുന്നു. ചെറിയ പ്രായത്തിൽ പോലും അതിനെ തൊടാനായിട്ട് ശ്രമിച്ചിരിക്കും. പിന്നെ അവരുടെ എട്ടാമത്തെ പിറന്നാളിന്റെ അന്ന് അവളുടെ അച്ഛൻ അവൾക്കൊരു ടെലസ്കോപ്പ് മേടിച്ചു കൊടുത്തു.
ലൂണ, നീ നിന്റെ പിറന്നാൾ സമ്മാനങ്ങളൊക്കെ തുറന്നോ? ഞാൻ കണ്ടു.
മക്കളെല്ലാം തുറന്നു നോക്കിയിരിക്കില്ല.
ഓ,
ആവേശത്തോടെ ആ ടെലസ്കോപ്പ് അവിടെ സ്ഥാപിച്ചു.
എനിക്ക് തൊടാൻ പറ്റുന്ന ദൂരത്തിലാ. എനിക്കവിടെ പോവാൻ പറ്റുമോ? പോകാം, നീ വളർന്നതിന് ശേഷം.
അന്ന് രാത്രി ലൂണയ്ക്കൊരു സ്വപ്നം വന്നിരുന്നു.
വാ! ആ, അമ്പിളിമാമൻ അവിടെയുണ്ട്. എന്താ? ആ, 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 ഓ, അമ്മേ, അച്ഛാ.
രാജാവും രാജകുമാരിയും അവളുടെ അടുത്തേക്ക് ഓടി വന്നു.
എന്തു പറ്റി? ഞാൻ അമ്പിളിമാമനിലേക്ക് വീണുപോയി, പക്ഷെ അത് തൊടാൻ പറ്റിയില്ല.
പിന്നെയാണ് അവർക്ക് മനസ്സിലായത് ലൂണയ്ക്ക് ചന്ദ്രനിലോട്ട് പോകാനുള്ള ആഗ്രഹമാണെന്ന്, അത് വെറും സ്വപ്നമല്ലെന്നും. വളർന്നതിന് ശേഷം ആകാശത്തിനെ പഠിക്കാൻ ആരംഭിച്ചവള് ഒരു ദിവസം അവളുടെ ക്ലാസ് റൂമിൽ സ്പേസിനെ കുറിച്ചുള്ളൊരു ഡിസ്കഷൻ തുടങ്ങി. സ്പേസിലോട്ട് ആദ്യം പോയതാണ് യൂറി ഗാഗറിൻ. ആദ്യത്തെ പെണ്ണാണ് വാലന്റീന ടെറസ്കോവ. നിലാവിൽ ആദ്യമായിട്ട് കാല് വെച്ചതാണ് നീൽ ആംസ്ട്രോങ്.
ചന്ദ്രനിലേക്ക് പോയെന്നോ?
അതെ, അവരെയാണ് ആസ്ട്രോണട്ട്സ് എന്ന് വിളിക്കുന്നത്.
ആർക്ക് വേണമെങ്കിലും ആസ്ട്രോനോട്ട് ആകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും, പക്ഷെ അതൊരു കഠിനമായ പണിയാണ്. നീ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ സയൻസ് നല്ല രീതിക്ക് പഠിച്ചിരിക്കണം. യൂണിവേഴ്സിറ്റിയിലും ഇത് തന്നെയാ പഠിക്കണ്ടേ. നിന്നെ കൊണ്ടത് ചെയ്യാൻ കഴിയുവോ? ലിയോ ലൂണയുടെ ഒരു നല്ല കൂട്ടുകാരനാണ്. ചന്ദ്രനിലോട്ട് പോകാനുള്ള പ്ലാനിലോട്ട് ഇദ്ദേഹവും അതിലോട്ട് തൊട്ടണഞ്ഞിരിക്കുന്നു.
നീ നോക്കിക്കോ.
ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി മൂന്നിലും ലൂണയ്ക്ക് ഫസ്റ്റ് മാർക്ക് കിട്ടി. വുമൻ ആസ്ട്രോനോട്ട്സിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നു. സ്പേസ് എക്സ്പ്ലോറേഷനെ കുറിച്ചുള്ള കഥകളുമാണ്.
സാലി റൈഡ് പറഞ്ഞിരുന്നു വിമാനത്തെപ്പറ്റി എനിക്ക് ഓർമ്മയുള്ള കാര്യം. അതൊരു തമാശയാണ്.
അവസാനം ഇപ്പൊ അവളെ കൊണ്ട് റോയൽ സ്പേസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു. ആ രാജ്യത്തിലും വെച്ച് ഏറ്റവും വലിയ സ്പേസ് അക്കാഡമിയാണിത്.
അവസാനം ഞാനത് നേടി.
ഞാനും തന്നെ. ആ വലിയ ഹാളിലോട്ട് അവർ പോയി. ഒരുപാട് പുതിയ സ്റ്റുഡൻസ് അവിടെ ഉണ്ടായിരുന്നു. ലൂണയ്ക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു.
ഓ ഓ നോക്കി, മാസിലേക്ക് യാത്ര ചെയ്യേണ്ട ഒരു പെണ്ണിനെയാ നീ ഇപ്പൊ ഇടിച്ചത്. എന്നോട് ക്ഷമിക്കൂ. എന്റെ പേര് സാറ. മാസ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിന്റെ പേര് ലൂണ. എനിക്ക് ചന്ദ്രനിലേക്ക് പോകാനാണ് ഒരുപാട് ഇഷ്ടം.
പിന്നെ ഞാൻ ലിയോ. എനിക്ക് എന്താണ് ഇഷ്ടം എന്ന് വെച്ചാൽ
സ്നാക്സ്, സ്നാക്സ്, പിന്നെയും സ്നാക്സ്.
അതും എൻ്റെ വകയിലൊരു ഇൻട്രസ്റ്റ് തന്നെയാണ്. ഒരു ആസ്ട്രോനോട്ട് ആകാനായിട്ട് അവരേതെങ്കിലും ഒരു സ്റ്റെം ഫീൽഡിൽ ഒരു മാസ്റ്ററായി തികഴ്ന്നു നിൽക്കണം. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, പിന്നെ മാത്തമാറ്റിക്സ്. ലൂണ മേജറിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗ് ആണ് ചൂസ് ചെയ്തത്. സാറ റോബോട്ടിക്സ് ആണ് എടുത്തത്. പിന്നെ ലിയോ തിരഞ്ഞെടുത്തിരിക്കുന്നത് പ്ലാനറ്ററി ജിയോളജിസ്റ്റ് ആണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആരംഭഘട്ടത്തിൽ ലൂണയ്ക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. കഠിനമായ പ്രാക്ടീസിലായിരുന്നു. ക്ലാസ്സസും നന്നായി പോയി. ലൂണ, നമുക്കൊന്ന് ജോഗിങ് പോയാലോ? വരുന്നോ?
ഞാൻ ഇത്തിരി ബിസിയാണ്.
ഈ ഈക്വേഷൻ മാത്രമല്ലാണ്ട് പുറത്ത് ലോകമുണ്ട്.
ഈ ഇക്വേഷനിലൂടെയാണ് എനിക്ക് ആകാശത്തേക്ക് പോകാൻ കഴിയുക. സ്വപ്നങ്ങളിലേക്ക് പോകാനുള്ള വഴി തീർച്ചയായും ഉണ്ട്. പക്ഷെ അതെന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. അതിലേക്ക് പോകാനുള്ള ധൈര്യവും വേണം. അതിനെ പിന്തുടർന്ന് വിജയകരമായി പൂർത്തിയാക്കണം.
അപ്പൊ ഇതായിരുന്നല്ലേ കൽപ്പന ചാവല നേരത്തെ പറഞ്ഞത്?
അതെ, ഒരു ആസ്ട്രോനോട്ട് ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവർ എല്ലാവർക്കും പ്രോത്സാഹനമാണ്.
ലൂണ നല്ല രീതിക്ക് പഠിക്കുന്ന ഒരാളാണ്. ഉറക്കം പോലും അതിനുവേണ്ടി ഒഴിക്കും.
ആ, ഞാനിപ്പോ ആകാശത്താണ്. വാവ്!
അവരവിടെ ഫുൾ ഫ്ലോട്ടിങ്ങിലായിരുന്നു. ചുറ്റിനും നക്ഷത്രങ്ങൾ മിനുങ്ങിയിരുന്നു.
ആ, അത് ചന്ദ്രനല്ലേ? നിൽക്ക്.
പെട്ടെന്ന് എവിടുന്നോ ഒരു വലിയ റോക്കറ്റ് അവൾ അവിടെ കണ്ടെത്തി.
ഓ, തുറക്ക്, തുറക്കാൻ. ഇല്ല,
അവൾ പേടിച്ചുപോയി. പിന്നെയാണിതൊരു സ്വപ്നമാന്ന് മനസ്സിലാക്കിയത്.
ഒരു ദിവസം തീർച്ചയായും ഞാൻ ആ വാതിൽ തുറക്കും. ഒരു ആസ്ട്രോനോട്ടായി സ്പേസിലേക്ക് പോകും.
ഈ ജീവിതം ഓർത്ത് അവർ വളരെ സന്തുഷ്ടരായി. പക്ഷേ പഠിത്തത്തിൽ മുന്നേറി വരുമ്പോൾ കാര്യങ്ങൾ ചിലത് മാറിത്തുടങ്ങി.
ശരിയാണല്ലോ ചെയ്തത്.
ഞാൻ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്തിരിക്കാം. നിന്റേതെങ്ങനെയാ?
ആ, ഓക്കെയാണ്. അതെ, നീ നന്നായി പഠിക്കുന്നുണ്ട്. ശരി, അടുത്തതായി നമ്മൾ ലാബിലേക്ക് പോണം. അടുത്ത തവണ നന്നായി ചെയ്യണം. ഉം, ആകാശത്ത് അടുത്തുനിന്ന് കാണാൻ യാതൊരു വഴിയുമില്ല. നിങ്ങൾ ഒന്നുകിൽ ടാർഗറ്റിലുണ്ടാകണം, ഇല്ലെങ്കിൽ ഇല്ലാതാകണം. അവിടെ ഉള്ളതെല്ലാം തുല്യമാണ്. നിന്റെ കൺമുന്നിലുള്ളത് നീ ശരിയാക്കണം. ഓക്കേ, എന്തെങ്കിലും ഒന്ന് ചെയ്യട്ടെ. പഴയ ടെസ്റ്റ് അത്ര ശരിയായില്ല. ഇതിലെങ്കിലും എനിക്ക് നന്നായി പെർഫോം ചെയ്യണം. ആ!
അതിന്ന് പെട്ടെന്ന് തീ കത്തി പുക വന്നു. പക്ഷെ അവിടെയുള്ളവർ അത് പെട്ടെന്ന് ശരിയാക്കി. ലൂണ വല്ലാണ്ട് കഷ്ടപ്പെട്ടു. ഓരോ ദിവസം ചെല്ലുന്തോറും കോഴ്സ് നല്ലപോലെ പഠിക്കുമ്പോൾ വളരെ കഷ്ടം കൂടി വന്നു. ചില ചില സബ്ജക്ട്സും ഫിസിക്കൽ ട്രെയിനിങ്ങും അവൾക്ക് വളരെ കഠിനം തന്നെയായിരുന്നു. എല്ലാം കൂടെ ഒരു സമയത്ത് വളരെ കഷ്ടമായി. കുടുംബത്തിന്റെ അകത്തോട്ട് അവൾ വന്നില്ല.
ഓ,
പഠിച്ചോണ്ടിരുന്നു.
ലൂണ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അല്ല, ഞാൻ വീണ്ടും തോറ്റുപോയി. എന്നെക്കൊണ്ട് വയ്യ.
കമോൺ, ഒരുപാട് കഷ്ടപ്പെടണ്ട കേട്ടോ.
കഴിഞ്ഞ തവണ പ്രൊപ്പൽഷൻ ടെസ്റ്റിൽ തന്നെ പാസ്സായി. അതെന്തൊരു കഠിനമാണ്. ഇല്ല, ഇതിൽ ഞാൻ നല്ല മാർക്ക് എടുക്കണമായിരുന്നു. അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്?
കരഞ്ഞുകൊണ്ട് തന്നെ അവൾ അവിടുന്ന് പോയി. വീട്ടിനകത്ത് പോയതിനു ശേഷം അവൾക്ക് അവിടെ ഒരു ലെറ്റർ കാത്തോണ്ടിരുന്നു. ആസ്ട്രോനോട്ട് കോപ്സിന് വേണ്ടി അവൾ അപ്ലൈ ചെയ്തിരുന്നു. ഫ്യൂച്ചർ മിഷൻസിന് വേണ്ടി സ്പേസിൽ ആളുകളെ ചേർക്കുന്ന ഇടമാണത്.
ഞാൻ സെലക്ട് ആയെന്നോ? ഇത് പറയുന്നതിൽ ഞങ്ങളോട് ക്ഷമിക്കൂ. അയ്യോ
എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അവർ ആ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു. സ്റ്റുഡൻസ് എല്ലാവരും ബ്രേക്കിലായിരുന്നു. ലൂണ അവളുടെ വീട്ടിലോട്ട് പോയി. കൊട്ടാരത്തിൽ അവളുടെ മുറിയിൽ ഒരു കുഴപ്പത്തിൽ തന്നെയായിരുന്നു ഇരുന്നത്. രാജാവും റാണിയും വിഷമത്തിലായിരുന്നു.
ലൂണ, നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അമ്മേ, എനിക്കൊന്നും ശരിയാകുന്നില്ല. ഞാൻ നിങ്ങളെല്ലാരും പറ്റിച്ചു എന്ന് തോന്നുന്നു. നിങ്ങൾ രണ്ടുപേര്, എന്റെ ഫ്രണ്ട്സ്, മുഴുവൻ രാജ്യത്തെയും കാരണം ഞാൻ പരാജയപ്പെട്ടു. ഹണി, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ കരുതിയിട്ടില്ല. ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കും. നീ പഠിച്ചോണ്ടിരിക്കയല്ലേ? പക്ഷേ ഇനി എനിക്കിത് ചെയ്യാൻ കഴിയില്ലേ?
ലൂണ, നീ എന്താണ് വിചാരിക്കുന്നത്? വാലന്റീന ടെറസ്കോവ അതോ കൽപ്പന ചാവ്ലയാണോ? സ്പേസിലൊന്നും പെണ്ണുങ്ങൾക്കിടവില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവരൊക്കെ വിട്ടുകൊടുത്തിരുന്നതാണോ? സംശയപ്പെട്ട് നോക്കി എല്ലാവരുടെ മുൻപിലും അവർ വിജയിച്ച് കാണിച്ചതല്ലേ മക്കളെ?
പിന്നെ നീൽ ആംസ്ട്രോങ് ചരിത്രം തിരുത്തിക്കുറിച്ച് അദ്ദേഹമല്ലേ ചന്ദ്രനിൽ പോയത്? അദ്ദേഹം ഇതിനുവേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടു.
നിന്റെ സ്വപ്നം ഒരിക്കലും നീ വിടാൻ പാടില്ല. പോകുന്ന വഴി കഠിനമായതുകൊണ്ട് എല്ലാവർക്കും എല്ലാം എളുപ്പത്തിൽ കിട്ടില്ല. ആ വാക്കുകളൊക്കെ അവൾ നല്ലപോലെ ആലോചിച്ചു. അന്ന് രാത്രി പിന്നെയും അവൾ സ്വപ്നത്തിൽ സ്പേസിലോട്ട് പോയി.
ഉം, എന്നെ കൊണ്ട് പോകാൻ കഴിയുന്നില്ല. ഇല്ല, ആ ആ സ്പേസ് ഷിപ്പ്
അവൾ പിന്നെ അതിന്റെ കതവ് തുറക്കാനായിട്ട് പോയി.
തുറക്ക്. പിന്നെയും അതേ സ്വപ്നം.
ലൂണ പെട്ടെന്ന് കരഞ്ഞു. പക്ഷെ ആ നിലാവിന്റെ വെളിച്ചത്തിൽ എന്തോ ഒരു വ്യത്യസ്തത കണ്ടു.
ഓ, ഈ രാത്രി എനിക്ക് ഓർമ്മയുണ്ട്.
കൊച്ചു പ്രായത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അവളുടെ ഓർമ്മയിലെത്തിപ്പെട്ടു.
ഉം, നിങ്ങൾ എല്ലാവരും ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഞാനും അത് തന്നെ ചെയ്യും.
ബ്രേക്കിന് ശേഷം എല്ലാവരും തിരിച്ചു വന്നു.
ലൂണ വരുമെന്ന് കരുതുന്നുണ്ടോ?
അങ്ങനെയാ ഞാൻ വിചാരിക്കുന്നത്.
Hi guys.
Luna, ഞങ്ങളെ ഇട്ടിട്ട് നീ ഓൾറെഡി നിലാവി പോയെന്ന് ഞാൻ വിചാരിച്ചു.
അത്രയും ദൂരം എനിക്കിപ്പോൾ പോകാൻ കഴിയില്ല. പക്ഷെ പോകും. പോകോ. ഇപ്പോഴാ നീ ലൂണയെ പോലെ സംസാരിക്കുന്നത്. അന്ന് സംഭവിച്ചതിൽ എന്നോട് ക്ഷമിക്കൂ. ഇനി ഞാൻ കഷ്ടപ്പെടാൻ പോകുകയാണ്. പക്ഷെ എനിക്ക് നിങ്ങളുടെ സഹായം വേണം. നിനക്ക് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും.
ഇനി നീ റിലാക്സ് ആവാനായിട്ട് ഞാൻ അതിന്റെ ഇൻചാർജ് ആയിട്ട് ഇരുന്നോളാം.
ഓക്കെ,
ലൂണ ഭയങ്കര ധൈര്യത്തിലായിരുന്നു. വെറും ടെസ്റ്റിന് പഠിക്കുന്ന രീതിക്കല്ല അവൾ പഠിച്ചത്. അവളുടെ ലക്ഷ്യത്തിന് വേണ്ടി അവൾ വല്ലാണ്ട് കഷ്ടപ്പെട്ടു. കൂട്ടുകാരും സപ്പോർട്ടായിരുന്നു. നല്ല രീതിക്ക് പറഞ്ഞും കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്ത് അവരെല്ലാവരും സന്തോഷമായിരുന്നു. അവളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കു വേണ്ടിയും ചേർന്ന് അവൾ അവളുടെ സ്വപ്നത്തിന് വേണ്ടിയും പണിയെടുത്തോണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ അവളുടെ കഷ്ടപ്പാടിനുള്ള ഫലം കിട്ടിയിരുന്നു. വർഷങ്ങളായി പഠിത്തവും കഴിഞ്ഞു. ഇതാഘോഷിക്കാനായിട്ട് ആസ്ട്രോണട്ട് ആവാനുള്ള എല്ലാത്തിലും അവർ അപ്ലൈ ചെയ്തിരുന്നു.
ഒരുമിച്ച്.
ഇനി ഇതിനെ നമുക്ക് കാത്തിരിക്കാം.
അതെ, ഞാനിപ്പോ ലൈബ്രറിയിലേക്ക്. ഞങ്ങള് സിനിമ കാണാൻ പോവാ.
ഈ വട്ടം ലൂണ ഒരിക്കലും വിഷമിച്ചിട്ടില്ല. നല്ല പോലെ ജീവിച്ചു, നല്ല പോലെ പഠിച്ചു, നല്ല പോലെ പണിയെടുത്തു, സന്തോഷമായിരുന്നു. ആ റിപ്ലൈക്ക് വേണ്ടി അവൾ കാത്തിരുന്നു. മാസങ്ങൾ പോയി. അവസാനം
ദാ വന്നിരിക്കുന്നു.
ലെറ്റർ അവർ പഠിച്ചു നോക്കി. നമ്മൾ വിജയിച്ചു.
ഉഹൂ, എന്നെ കൊണ്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നമ്മൾ സാധിച്ചെടുത്തു.
അന്ന് തൊട്ട് എല്ലാം മാറി. ആസ്ട്രോണട്ട് ആവാനുള്ള ട്രെയിനിങ് അവർ തുടർന്ന് രണ്ട് വർഷത്തിനെടുത്തു. എല്ലാവിധമായ ട്രെയിനിങ്ങും അവർക്കുണ്ടായിരുന്നു. ഒരു ജെറ്റ് എയർക്രാഫ്റ്റില് ആകാശത്തുള്ള മൈക്രോഗ്രാവിറ്റിക്ക് പോലും അവർ പ്രാക്ടീസ് ചെയ്തു. ഫ്ലൈറ്റ് സൂട്ട് ഇട്ടുകൊണ്ട് അവർ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങി.
വൗ!
അവരുടെ ഓരോ സമയത്തും കഷ്ടം, വിജയം, വിഷമം എന്തൊക്കെ ഉണ്ടായാലും അവർ മുന്നേറി വന്നു. പിന്നെ അവസാനമായിട്ട് ആ സമയം എത്തിയിരിക്കുന്നു.
അവസാനം നമ്മൾ ഇവിടെ എത്തി. നിങ്ങൾ റെഡിയാണോ?
ഓ എന്റെ പൊന്നു മോളെ!
അവസാനം അവളത് സാധിച്ചെടുത്തു.
റോക്കറ്റ് ആകാശത്തിലോട്ട് പറക്കാൻ തുടങ്ങി, നേരെ നിലാവിലോട്ട്. ബോയിങ് ലൂനാർ ക്രൂ, നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പൊ അവിടെ നിന്നിറങ്ങാം.
മനസ്സിലായി. ഞാൻ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നു.
കതവ് തുറന്നു. ആദ്യമായിട്ട് അവർ ചന്ദ്രനി കാലുകുത്താൻ പോവാ. അവളുടെ കാലുകൾ നിലാവിൽ പതിഞ്ഞു. ആ മുഴുവൻ ഡസ്റ്റുള്ള സ്ഥലത്ത് തന്നെ.
ഞാൻ ഞാൻ അവസാനം ഇവിടെ എത്തി.
ഒരു ചെറിയ തെറ്റ്, നമ്മളെല്ലാവരും എല്ലാവരും വന്നേ.
എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കൂ.
അത്രയും ദൂരത്തിന്ന് ഭൂമി കണ്ട് അവർ ആശ്ചര്യപ്പെട്ടു പോയി. ഭൂമിയുടെ പ്രകാശം കണ്ട് അവർ സന്തോഷിച്ചിരുന്നു.
ഓ, ശരിയാ, നമ്മൾ ഇവിടേക്ക് എത്തി.
അടുത്ത ചില ആഴ്ചകളിൽ തന്നെ ലൂണയും അവളുടെ ടീമും നിലാവിന് ആവശ്യമുള്ള എല്ലാ സാമ്പിൾസും കളക്ട് ചെയ്തെടുത്തു. നിലാവ് മുഴുവനും എക്സ്പ്ലോർ ചെയ്തു. സ്പേസ് സ്റ്റേഷനിലുണ്ടായിരുന്ന ലാബിൽ മുഴുവനും എക്സ്പ്ലോർ ചെയ്തു. അതവർക്കൊരു നല്ല സഹായം തന്നെയായിരുന്നു. എങ്ങനെയാണേലും നിലാവിൽ വെള്ളം കിട്ടുമെന്നുള്ളത് നമ്മൾ എങ്ങനെയോ കണ്ടെത്തി. ഇനി എന്തൊക്കെ കണ്ടെത്താൻ പറ്റുമെന്ന് നോക്കാം.
വാ,
ചില മാസത്തിന് ശേഷം പിന്നെയും അവർ തിരിച്ചു പോകാൻ പോവാണ്. ഭൂമിയിലോട്ട് വന്നതിന് ശേഷം എല്ലാവരും അവരെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. മാധ്യമപ്രവർത്തകര്, റിപ്പോർട്ടേഴ്സ് എല്ലാവരും ലൂണേനെ ഫോട്ടോ എടുത്തു. രാജകുമാരി ലൂണ, നിലാവ് എങ്ങനെയുണ്ടായിരുന്നു പറയാൻ കഴിയുമോ?
അവിടെ വളരെ മനോഹരമായിരുന്നു. അതായത് എനിക്ക് എപ്പോഴും നക്ഷത്രങ്ങൾ തൊടണമെന്ന ആഗ്രഹമായിരുന്നു.
ലൂണ ഒരു സ്റ്റാറിനെ പോലെയാണ് തിരിച്ചു വന്നത്. ഈ രാജകുമാരി ആ രാജ്യത്തിലെ പല ആൾക്കാർക്കും ഒരു ഇൻസ്പിറേഷൻ തന്നെയായിരുന്നു. അവരുടെ അനുഭവമൊക്കെ അവരൊരു നല്ല രീതിക്ക് എഴുതി അതൊരു ബുക്കാക്കി പുറത്ത് വെളിയിട്ടിരുന്നു.
രാജകുമാരി, ആസ്ട്രോനോട്ട് ആകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ കഷ്ടപ്പെട്ടാൽ എല്ലാം സാധിക്കും.
ലൂണയുടെ ജേണിയിൽ ഇതാണ് ഒരു തുടക്കമെന്ന് അവൾക്കറിയാം. ഒരു ആസ്ട്രോണറ്റ് മാത്രമല്ലാണ്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ ആരംഭിച്ചു. നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഇന്ന് ആരാണെന്ന് വെച്ചാൽ നിലാവിൽ കാലുകുത്തിയ ഒരു പെണ്ണാണവർ. അങ്ങനെയാണ് പറയേണ്ടത്. പ്ലീസ് നന്നായിട്ടൊന്ന് കൈയടിക്കണം ലൂണയ്ക്ക് വേണ്ടി, നമ്മുടെ ലൂണ.
നക്ഷത്രങ്ങളെപ്പറ്റി സ്വപ്നം കണ്ടു, അതിലെത്തിച്ചേർന്നു. പക്ഷെ നിങ്ങളും ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെക്കൊണ്ടും ഇത് സാധിക്കും. ആകാശം ഒരു അതിരല്ല, അതിന് സാധ്യതയുമില്ല.